മഹത്തായ രാജ്യം 79-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിൻ്റെ വേളയിലാണ്. പതിനായിരക്കണക്കിന് ധീരദേശാഭിമാനികൾ ജാതി, മത, വർഗ, വർണ്ണ വൈജാത്യങ്ങൾക്ക് അതീതമായി ഒരേ മാലയിലെ മുത്തുമണികളെപ്പോലെ, ഒരു പൂന്തോട്ടത്തിലെ വിവിധങ്ങളായ പുഷ്പങ്ങളെപ്പോലെ തോളോട് തോളുരുമ്മി ചേർന്ന് നിന്നുകൊണ്ട് അടരാടി പോരാടി നേടിയെടുത്തതാണ് ഈ മഹത്തായ രാജ്യത്തിൻ്റെ ഈ സ്വാതന്ത്ര്യം. പക്ഷേ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന നാം ആ ത്യാഗത്തിൻ്റെ ത്യാഗോജ്ജലമായ കഥകൾ പലപ്പോഴും വിസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് കഴിയുന്നത്. ഇന്ന് ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ ജനിച്ച മണ്ണിൽ ജീവിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചുകൊണ്ട് പിറന്ന മണ്ണിൽ നിന്ന് പുറത്താക്കാനുള്ള കുതന്ത്രങ്ങൾ പല ഭാഗത്തു നിന്നും നടന്നുകൊണ്ടുവരുന്നൊരവസരത്തിലാണ് മഹത്തായ 79-ാമത് സ്വാതന്ത്ര്യം നാം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, നൂറുകണക്കിന് ധീരരായ നേതാക്കൾ മഹത്തായ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുന്നണി പോരാളികളായി. അതിലെടുത്ത് പറയേണ്ട, എന്നും നാം ഓർക്കേണ്ട പേരുകളാണ് മൗലാന മുഹമ്മദ് അലി ജൗഹറും മൗലാന ഷൗക്കത്ത് അലി ജൗഹറും. ബ്രിട്ടനിലെ വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പറഞ്ഞ പേര് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മഹാനായ മൗലാന മുഹമ്മദ് അലി ജൗഹർ പോയാൽ മതി എന്നാണ്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് രാജൻ ജോർജ് അഞ്ചാമൻ്റെ ബ്രിട്ടനിലെ ബക്കിംഹാം കൊട്ടാരത്തിലെ വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് മഹാനായ മൗലാന മുഹമ്മദ് അലി ജൗഹർ പ്രസംഗിച്ച പ്രഭാഷണം ഇന്നും നമ്മുടെ ശരീരത്തിനും നമ്മുടെ ആത്മാവിനും ആവേശം നൽകുന്നതാണ്. 80 രാജ്യങ്ങളുടെ ആധിപത്യം ഏറിക്കൊണ്ടിരിക്കുന്ന ബ്രിട്ടീഷുകാരൻ്റെ മുമ്പിൽ 32 കോടി ജനങ്ങളെ പ്രതിനിധീകരിച്ചു കൊണ്ടുപോയ മൗലാനയ്ക്ക് പ്രസംഗിക്കാൻ 5 മിനിറ്റ് മാത്രം അനുവദിച്ചപ്പോൾ ജോർജ് അഞ്ചാമനോട് സധൈര്യം മഹാനായ മുഹമ്മദ് അലി തൻ്റെ പ്രഭാഷണത്തിൻ്റെ ആമുഖത്തിൽ പറഞ്ഞത്, മിസ്റ്റർ ജോർജ്, ഞാൻ 32 കോടി ജനങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് ഈ സമ്മേളനത്തിൽ വന്നത്. ഒരു കോടിക്കൊരു മിനിറ്റ് വെച്ച് നിങ്ങൾ അനുവദിച്ചാൽ തന്നെ ഈ 32 മിനിറ്റ് എനിക്ക് തരണമെന്ന് പറഞ്ഞുകൊണ്ട് ആവേശോജ്വലമായ പ്രഭാഷണത്തിൻ്റെ അവസാന ഭാഗത്ത് മഹാനായ മൗലാന പറഞ്ഞു, I want to go with the suspense of freedom in India in my hands. If you do not want a freedom in India, you will have to me a grave here. പിറന്ന മണ്ണിൻ്റെ സ്വാതന്ത്ര്യം എൻ്റെ ഈ ഇരു കൈകളും നിറയെ മുറുകെ പിടിച്ചുകൊണ്ട് പോകുവാനാണ് ഞാൻ വന്നത്. നിങ്ങൾ എൻ്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം തരുന്നില്ല എങ്കിൽ ഈ സ്വാതന്ത്ര്യമുള്ള ഈ മണ്ണിൽ 6 അടി മണ്ണെങ്കിലും